നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ള കമാൻഡറെ കൊലപ്പെടുത്തിയത് കൊണ്ട് മാത്രം ലെബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുള്ളയെ പരാജയപ്പെടു കഴിയില്ലെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി. ഹിസ്ബുള്ളയുടെ സംഘടനാ ശക്തിയും അധികാരവും അവർ കരുതുന്നതിനേക്കാൾ കൂടുതലാണെന്ന് പറഞ്ഞ ഖമേനി ആക്രമണങ്ങൾ അമേരിക്കയുടെ അറിവോടെയാണെന്നും കുറ്റപ്പെടുത്തി. കൂടാതെ നവംബറിൽ നടക്കാനിരിക്കുന്ന അമേരിക്കൻ തെരഞ്ഞെടുപ്പിന് മുൻപായി ബൈഡൻ ഭരണകൂടത്തിന് സയണിസ്റ്റ് രാജ്യത്തിന് വിജയം ഉറപ്പാക്കണമായിരുന്നുവെന്നും ഖമേനി കൂട്ടിച്ചേർത്തു. ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ പങ്കെടുത്ത സൈനിക ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹിസ്ബുള്ളയുടെ ചില വിലപ്പെട്ട ശക്തികൾ രക്തസാക്ഷിത്വം വരിക്കുകയുണ്ടായി. അത് തീർച്ചയായും ഹിസ്ബുള്ളയ്ക്ക് നാശം തന്നെയാണ് സമ്മാനിച്ചത്. എന്നാൽ അതൊരിക്കലും അവരെ മുട്ടുകുത്തിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള നാശനഷ്ടം ആയിരുന്നില്ല. കാരണം അവരുടെ സംഘടന മാനുഷിക ശക്തികൾ അവർ വിചാരിച്ചതിലും വലുതാണ്. അതിനാൽ തന്നെ ഈ രക്തസാക്ഷിത്വങ്ങൾ അവരുടെ ശക്തിയെ ബാധിക്കുന്നതല്ല. അതേസമയം ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഖമേനി യു എസിനെയും കുറ്റപ്പെടുത്തുകയുണ്ടായി. ഇസ്രായേലിന്റെ പദ്ധതികൾ മുൻകൂട്ടി അറിഞ്ഞിരുന്നില്ലെന്ന് വാഷിംഗ്ടണിന്റെ അവകാശവാദങ്ങൾ തള്ളിയ ഖമേനി അമേരിക്കയ്ക്ക് ഇക്കാര്യം അറിയാമായിരുന്നുവെന്നും കുറ്റപ്പെടുത്തി. നവംബറിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബൈഡൻ ഭരണകൂടത്തിന് സയണിസ്റ്റ് രാജ്യത്തിന്റെ വിജയം ആവശ്യമാണെന്നും ഖമേനി പറഞ്ഞു. ഇതുവരെ വിജയം പലസ്തീനും ഹിസ്ബുള്ളയ്ക്കും ആയിരുന്നു. അതിനാൽ ഈ യുദ്ധത്തിലെ അന്തിമ വിജയം ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഫ്രണ്ടിനും ഹിസ്ബുള്ളയ്ക്കുമായിരിക്കുമെന്നും ഖമേനി കൂട്ടിച്ചേർത്തു. അതേസമയം പശ്ചിമേഷ്യയിൽ കടുത്ത ആക്രമണങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മനുഷ്യത്വരഹിതമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോക രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെതിരെ തിരിയുമ്പോഴും അതൊന്നും വകവെക്കാതെ ധാർഷ്ട്യ നിലപാടുമായി മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അത്തരത്തിൽ വലിയ ആശങ്ക പശ്ചിമേഷ്യയിൽ പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണവും ഇസ്രായേലിന് ലഭിക്കുന്നുണ്ട്. നിലവിൽ സാധാരണക്കാരായ ആളുകളാണ് ഇതിൽ മരിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഗാസയിലെ ആക്രമണം ഒരിടത്ത് നടക്കുന്നതിനിടയിൽ ലെബനനിലേക്കും ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലെബനനെ മറ്റൊരു ഗാസയാക്കി മാറ്റാൻ ശ്രമിക്കുന്ന നിലപാടാണ് ഇസ്രായേൽ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഇസ്രായേൽ കനത്ത രീതിയിൽ ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേലിന് വലിയ രീതിയിലുള്ള പ്രത്യാക്രമണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.